നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ കാണിക്കുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതൊരു വിസ ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ അത് റിഫ്യൂസ് ചെയ്തുകൊണ്ടുള്ള ഒരു ലെറ്ററാണ്. യുകെയിലെ ഒരു മലയാളി കുടുംബം കൊടുത്തപ്പോൾ അവർക്ക് വന്ന റിഫ്യൂസൽ ലെറ്ററാണ്. നമുക്കറിയാമല്ലോ, 2020-ന് ശേഷം യുകെയിലേക്ക് ധാരാളം പേരാണ് സ്കിൽഡ് വർക്കർ വിസയിൽ വന്നത്. അതുപോലെ തന്നെ സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന ധാരാളം പേര് സ്കിൽഡ് വർക്കർ വിസയിലേക്ക് മാറി. അന്ന് 3 വർഷത്തെ വിസ ലഭിച്ചവർക്കെല്ലാം തന്നെ ഇപ്പോൾ അത് വിസ റിന്യൂ ചെയ്യേണ്ട സമയമാണ്. അതായത് വിസ റിന്യൂ ചെയ്യണമെങ്കിൽ നമ്മുടെ എംപ്ലോയർ നമുക്ക് വീണ്ടും COS issue ചെയ്യണം. ഈ COS issue ചെയ്യുന്നതിന് അവർക്ക് കുറച്ച് ചിലവുണ്ട്. അതായത് ഇമിഗ്രേഷൻ സ്കിൽസ് ചാർജ് അവർ അടയ്ക്കണം. അങ്ങനെ കുറച്ച് ചിലവ് അവർക്കുണ്ട്. അന്നേരം ആ ചിലവ് ഇപ്പോൾ ഗവൺമെൻറ് 33% കൂട്ടിയിട്ടുണ്ട്. അതായത് നേരത്തെയുള്ള ചിലവിനെക്കാട്ടി വലിയ ഒരു ചിലവാണ് ഇപ്പോൾ COS issue ചെയ്യുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ ഈ COS ലഭിച്ചു കഴിഞ്ഞാൽ ആ COS ലഭിക്കുന്നവർ ആ COS വെച്ചുകൊണ്ട് വിസ എക്സ്റ്റെൻഡ് ചെയ്യണം. അതായത് വീണ്ടും ഹോം ഓഫീസിൽ ഒരു ആപ്ലിക്കേഷൻ കൊടുക്കണം. ഇപ്പോൾ ഫാമിലി ആയിട്ടുള്ളവരാണെങ്കിൽ ആ ഫാമിലിയിലെ എല്ലാവരും കൊടുക്കണം. ഈ 3 വർഷം വരെയുള്ള വിസയാണ് വീട്ടിൽ കിട്ടുന്നതെങ്കിൽ 304 പൗണ്ടാണ് നോർമൽ ഹെൽത്ത് ആൻഡ് കെയർ വിസയിലുള്ളവർക്ക് വരുന്നത്. 5 വർഷത്താണെങ്കിൽ 591 പൗണ്ടാണ് ഹെൽത്ത് ആൻഡ് കെയർ വിസയിൽ വരുന്നവർക്ക്. അല്ലാതെ ഉള്ളവർക്ക് 890 തൊട്ട് മുകളിലോട്ടാണ് സ്കിൽഡ് വർക്കർ വിസ വരുന്നത്. അവർക്ക് ഇമിഗ്രേഷൻ ഹെൽത്ത് സർചാർജും അടയ്ക്കണം, 1035 പൗണ്ട് വെച്ച് ഓരോ വർഷത്തേക്ക്. അന്നേരം ഇപ്പോൾ ഈ വിസ എക്സ്റ്റെൻഡ് ചെയ്യേണ്ട സമയത്ത് ഇപ്പോൾ യുകെയിലെ സ്കിൽഡ് വർക്കേഴ്സ് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല എംപ്ലോയേഴ്സും ഹോം ഓഫീസ് ആവശ്യപ്പെടുന്ന സാലറി കൊടുക്കാൻ തയ്യാറാകുന്നില്ല വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ. നമുക്കറിയാമല്ലോ, യുകെയിലെ ഓരോ തൊഴിലിനും പ്രത്യേകം സാലറിയാണ് ലഭിക്കേണ്ടത് വിസ ലഭിക്കുന്നതിന്. ഇപ്പോൾ നമുക്ക് ഹെൽത്ത് ആൻഡ് കെയർ വിസയിലെ കെയറോ, സീനിയർ കെയറോ 6135, 6136, അതോടൊപ്പം തന്നെ 6131, ഈ 3 വിഭാഗങ്ങളിൽ നമുക്ക് ലഭിക്കേണ്ട മിനിമം സാലറി ഞാനിപ്പോൾ സ്ക്രീനിൽ കാണിക്കാം. ഇത് ഹോം ഓഫീസിലെ ലെറ്ററിലുള്ളതാണ്. 25,000 പൗണ്ടാണ് ഒരു വർഷത്തേക്ക് ലഭിക്കേണ്ടത്. അത് 37.5 അവർ കോൺട്രാക്റ്റിൽ 12 പൗണ്ട് 83 പെൻസ് വെച്ച് ലഭിച്ചാലാണ് നമുക്ക് 25,000 പൗണ്ട് സാലറി ലഭിക്കുന്നത്. ഇപ്പോൾ യുകെയിലെ പല എംപ്ലോയേഴ്സും ഇപ്പോൾ ഈ 12 പൗണ്ട് 83 പെൻസ് കൊടുക്കാൻ തയ്യാറല്ല. ഞാൻ എല്ലാവരുടെയും കാര്യമല്ല പറയുന്നത്, കുറച്ചധികം എംപ്ലോയേഴ്സ്. ഇങ്ങനെ ഈ എംപ്ലോയേഴ്സ് സാലറി കൊടുക്കാത്തത് കൊണ്ട് യുകെയിലെ പല കുടുംബങ്ങളും തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. നമുക്കറിയാമല്ലോ, യുകെയിലെ മിനിമം വേജ് എന്ന് പറയുന്നത് 12 പൗണ്ട് 23 പെൻസാണ്. കെയറായിട്ടും സീനിയർ കെയറായിട്ടും വർക്ക് ചെയ്യുന്ന ഒരു നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഇവിടുത്തെ സ്ഥാപനങ്ങൾ കൊടുക്കുന്നത് നാഷണൽ മിനിമം വേജ് തന്നെയാണ്. പക്ഷേ നല്ല നല്ല കമ്പനികൾ നല്ല സാലറി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചില കൊച്ചു കൊച്ചു കമ്പനികൾ അവർക്ക് ഇത്രയും സാലറിയെ അഫോർഡ് ചെയ്യാൻ ഒക്കുകയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഏറ്റവും മിനിമം സാലറിയാണ് കൊടുക്കുന്നത്. അങ്ങനെ അവർ മിനിമം സാലറി കൊടുക്കുമ്പോൾ അവിടെയുള്ള വിദേശികളായ സ്റ്റാഫിന്, അതായത് വിസയിൽ നിൽക്കുന്ന സ്റ്റാഫുകൾക്ക് 12 പൗണ്ട് 83 പെൻസ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഉള്ളവർക്കും അത് കൊടുക്കേണ്ടി വരും എന്നുള്ളൊരാശങ്ക. അതായത് വിസ ലഭിക്കണമെങ്കിൽ 12 പൗണ്ട് 83 പെൻസ് മിനിമം ഉണ്ടായിരിക്കണം. അത് വിസ എക്സ്റ്റൻഷൻ ആയാലും പുതിയതായിട്ട് വിസ ലഭിക്കുകയാണെങ്കിലും.
ഇപ്പോൾ പലരും പറയുന്നു 25,000 പൗണ്ട് കൂടുതൽ മണിക്കൂർ വെച്ച് കാണിച്ചാൽ മതി എന്ന് പറയുന്നു. പക്ഷേ അതും സാധിക്കില്ല എന്നുള്ളത് ഞാൻ പലപ്പോഴും പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നത് ക്ലിയർ ആയിട്ട് ഞാൻ അതിൻ്റെ ഹോം ഓഫീസിൻ്റെ റിപ്പോർട്ട് തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് വിസ ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ അവർക്ക് വന്ന റിപ്പോർട്ട്. അതിനകത്ത് അവർ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് 37.5 അവർ കോൺട്രാക്റ്റ് ആണ്, 12 പൗണ്ട് 83 പെൻസ് വെച്ച് വേണം, 25,000 പൗണ്ട് സാലറി വേണം. അതല്ല നമ്മൾ അവേഴ്സ് കൂട്ടിയിട്ട് സാലറി കൂട്ടി കാണിച്ചിട്ട് ഒരു പ്രയോജനം ഇല്ലെന്ന് ഹോം ഓഫീസിന്റെ ആ ഓഫീസ് ലെറ്ററിൽ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അന്നേരം യുകെയിലെ പല നഴ്സിംഗ് ഹോമുകളും ഇപ്പോൾ നേരിടുന്ന പ്രശ്നം, അവർ വിസ പുതുക്കി കൊടുക്കുന്നില്ല. ഒന്നുകിൽ അവർ സാലറിയുടെ കാര്യങ്ങൾ പറഞ്ഞ് ഒഴിവാകുന്നു, അല്ലെങ്കിൽ അവർ സാമ്പത്തികമായിട്ട് പ്രശ്നങ്ങളാണെന്ന് പറഞ്ഞ് ഒഴിവാകുന്നു, അല്ലെങ്കിൽ അവർക്ക് ഈ സ്റ്റാഫിന് ഇനി ആവശ്യമില്ല എന്ന് പറഞ്ഞ് ഒഴിവാകുന്നു. ഇപ്പോൾ യുകെയിൽ നമ്മൾ കണ്ടുവരുന്ന പ്രതിഭാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിൽ നിന്ന് തിരിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്നവരുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. പ്രത്യേകിച്ച് ഇന്ത്യയിലേക്ക് തിരിച്ചു പോകുന്നവരാണ് കൂടുതൽ. സ്റ്റുഡൻറ്റ് വിസയിൽ വന്നിട്ട് PSWയും കഴിഞ്ഞ് ഒരു വിസയും ഒപ്പിക്കാൻ സാധിക്കാതെ തിരിച്ചു പോകുന്നവരുടെ എണ്ണം ഓരോ ദിവസവും കൂടി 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 വരികയാണ്. അതുപോലെ തന്നെ വിസ എക്സ്റ്റൻഷൻ സാധിക്കാതെ വരുന്നവർ, അതായത് അവർ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ അവർ വിസ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കില്ല എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് പുതിയ എംപ്ലോയറെ കണ്ടെത്താനുള്ളൊരു ശ്രമമാണ്. യുകെയിൽ ശക്തമായ നിയമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇപ്പോഴും ഏജന്റുമാർ 15ഉം 17 ലക്ഷം രൂപയാണ് വിസ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് ചോദിക്കുന്നത്. അതായത് ഇങ്ങോട്ട് വരാൻ നേരം 10ഉം 15 ലക്ഷം രൂപ കൊടുത്ത് വന്നവർ അവരിവിടെ വന്നു കഴിഞ്ഞ് വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ നേരവും വീണ്ടും ഇങ്ങനെ ഏജന്റുമാർ പൈസ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏജന്റുമാരല്ല, ചിലയിടത്ത് എംപ്ലോയേഴ്സ് തന്നെ ഡയറക്റ്റ് ചോദിക്കുകയാണ്, നിങ്ങൾ ഇത്ര രൂപ തന്നാലേ ഞങ്ങൾ റിന്യൂ ചെയ്ത് തരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇതൊരു വലിയ ബുദ്ധിമുട്ടാണ് ഇവിടുത്തെ ഫാമിലികൾക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ തന്നെ നമുക്കറിയാമല്ലോ, PR-യുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ കാരണം ഒത്തിരി വിഷമത്തിലൂടെയാണ് ഒരുപാട് പേര് കടന്നു പോകുന്നത്. എല്ലാവരും അല്ല, കുറച്ചധികം പേര്. കാരണം PR കാലാവധി കൂട്ടിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഈ എംപ്ലോയറെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യകത കൂടിക്കൂടി വരും. അങ്ങനെ എംപ്ലോയറെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യകത കൂടിക്കൂടി വരുന്തോറും തന്നെ നമ്മുടെ വിസ നഷ്ടപ്പെടാൻ, ഏത് അവസരത്തിലും നഷ്ടപ്പെടാനുള്ള ചാൻസും കൂടും. കാരണം ഇവർ നമുക്ക് വിസ എക്സ്റ്റെൻഡ് ചെയ്ത് തന്നില്ലെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ സാധിക്കുകയില്ല. അതായത് പുതിയ COS തന്നില്ലെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ സാധിക്കുകയില്ല. എപ്പോഴും നമുക്ക് നാഷണൽ മിനിമം വേജിനെയും കാട്ടി കൂടുതലായിരിക്കും ഇങ്ങനെ വിസയിൽ നിൽക്കുന്നവർക്ക് ഓരോ സ്ഥാപനങ്ങളും കൊടുക്കേണ്ട സാലറി. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനങ്ങളെല്ലാം തന്നെ ഇപ്പോൾ വിദേശത്തു നിന്നുള്ളവരെ ഒഴിവാക്കി ഇവിടെ നിന്നുള്ളവരെ ഉൾപ്പെടുത്താനുള്ള ശ്രമമാണ് നടത്തുന്നത്. അന്നേരം ഇപ്പോൾ അവർക്ക് അതിനുള്ള അവസരങ്ങളുണ്ട്. കാരണം നമുക്കറിയാമല്ലോ, വിദേശത്ത് നിന്ന് കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് വന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നിട്ടുണ്ട്. അന്നേരം അവരുടെ കൂടെ അവരുടെ ഡിപ്പെൻഡൻസ് എല്ലാം വന്നിട്ടുണ്ട്. അന്നേരം ഇപ്പോൾ പല കെയർ ഹോമുകളിലും വർക്ക് ചെയ്യുന്നത്, കെയറായിട്ടൊക്കെ വർക്ക് ചെയ്യുന്നത് ഡിപ്പെൻഡൻസ് ആണ്, ഡിപ്പെൻഡൻ്റായിട്ട് വന്നവരാണ്. അവരുടെ പാർട്ട്നേഴ്സ് ചിലപ്പം നേഴ്സോ മറ്റേതെങ്കിലും പ്രൊഫഷണൽ വർക്ക് ചെയ്യുമ്പോൾ ഡിപ്പെൻഡൻ്റായിട്ട് വരുന്നവർക്ക് ഏറ്റവും ഈസി ആയിട്ട് കിട്ടാനുള്ള ഒരു ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെയർ ജോലി തന്നെയാണ്. അങ്ങനെ ഡിപ്പെൻഡൻസിനെയും സ്റ്റുഡൻസിനെയൊക്കെ ഇപ്പോൾ ലഭിക്കുന്നത് കൊണ്ട് തന്നെ എംപ്ലോയേഴ്സ് വിസ കൊടുത്ത ആൾക്കാരെ നിർത്താൻ മടി കാണിക്കുകയാണ് ഇപ്പോൾ. കാരണം അവർക്കതിൻ്റെ എക്സ്പെൻസ് ഇല്ല, പേപ്പർ വർക്കുകളില്ല, തലവേദനയില്ല, എല്ലാം ഒഴിവാക്കിക്കൊണ്ട് അവർ ഈസി ആയിട്ട് ഇവിടുന്ന് ഡിപ്പെൻഡൻ്റ് ആയിട്ട്, പ്രത്യേകിച്ച് അവർ പ്രിഫർ ചെയ്യുന്നത് ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ളവരെയാണ്. കാരണം അവർക്ക് എത്ര മണിക്കൂർ വേണമെങ്കിലും ജോലി ചെയ്യാം, പ്രത്യേകിച്ച് എക്സ്ട്രാ പേപ്പർ വർക്കുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം ഡിപ്പെൻഡൻസിന് ഫുൾ ടൈം വർക്ക് ചെയ്യാമല്ലോ. അന്നേരം ഇപ്പോൾ ഇവിടുത്തെ എംപ്ലോയേഴ്സ് ചെയ്യുന്ന പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചെയ്യുന്നത് വെച്ചാൽ ഒരു നന്ദിയില്ലാത്ത രീതിയിലാണ്. കഴിഞ്ഞ 3 വർഷം അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തവരെ 10ഓ 20ഓ അല്ലെങ്കിൽ 50 പെൻസിൻ്റെ വ്യത്യാസത്തിന്, ഓരോ മണിക്കൂറിന് 50 പെൻസ് അല്ലെങ്കിൽ 60 പെൻസിൻ്റെ വ്യത്യാസത്തിന് ഒഴിവാക്കിക്കൊണ്ട് പുതിയ ആൾക്കാരെ എടുക്കുന്നു.
അപ്പോൾ അവർ ചിന്തിക്കുന്നില്ല ഇങ്ങനെ യുകെയിലേക്ക് എത്തിയ ആ ഫാമിലിയുടെ അവസ്ഥ. അവർ ഫാമിലിയായിട്ട് മക്കളുമായിട്ട് യുകെയിലേക്ക് എത്തുകയാണ്, ഇവിടെ വന്ന് PR ലഭിക്കും, ഇവിടെ സെറ്റിൽ ആകാമെന്നുള്ളത്. അങ്ങനെ ഇവിടെ എത്തിയവരെ 3 വർഷം കഴിയുമ്പോൾ അവർക്ക് ഒരു ദയം ദാക്ഷിണ്യവും കാണിക്കാതെ അവരെ പുറത്താക്കുന്നു. മണിക്കൂറിന് 50 പൈസ വെച്ചാകുമ്പോൾ ഒരു ദിവസത്തേക്ക് കൂടിപ്പോയാൽ 6 പൗണ്ട് എക്സ്ട്രാ ആവും. ഒരു വർഷത്തേക്ക് കൂടിപ്പോയാൽ 1000 പൗണ്ട് എക്സ്ട്രാ വരും. ഈ 1000 പൗണ്ടിന് വേണ്ടി ഒരു ഫാമിലിയുടെ ഫ്യൂച്ചർ അവർ കളയുകയാണ്. ഈ 1000 പൗണ്ട് എന്ന് പറയുമ്പോൾ ഇവിടെ ഈ 4 പേരുള്ള ഒരു ഫാമിലി വിസ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ ആ വിസ ആപ്ലിക്കേഷൻ ഫീസ് മാത്രം ഏകദേശം 1204 പൗണ്ട് വരും. പിന്നെ അതിൻ്റെ സർവീസ് ചാർജ്. ഇത്രയും പൈസ കൊടുത്ത് വിസ റിന്യൂവലിന് വേണ്ടി കൊടുക്കുമ്പോൾ, കാരണം ഈ എംപ്ലോയർ കൊടുക്കുന്ന COSനെ വിശ്വസിച്ച് വിസ റിന്യൂവലിന് കൊടുക്കുമ്പോൾ റിജക്ഷൻ കിട്ടും. ഇവിടുത്തെ ഏറ്റവും ദുഃഖകരമായ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വിസ ആപ്ലിക്കേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഹോം ഓഫീസ് എംപ്ലോയർക്ക് ഇമെയിൽ അയച്ചു, ഇത്രയും സാലറി കൊണ്ട് പറ്റില്ല, നിങ്ങൾക്ക് ആ സാലറി കൂട്ടിക്കൊടുക്കാമോ എന്ന് ചോദിച്ചപ്പോൾ അന്നേരവും ഒരു മനസാക്ഷിയുമില്ലാത്ത ആ മാനേജേഴ്സ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ കൂടുതൽ സാലറി കൊടുക്കാൻ പറ്റില്ല എന്നുള്ള റിപ്ലൈ ആണ് ഹോം ഓഫീസിന് കൊടുത്തത്. അതായത് ആ ഒരു സ്റ്റാഫിൻ്റെ ഫാമിലിയെ പൂർണ്ണമായിട്ട് അവർ അവഗണിച്ച് അവരൊരു ഇരുട്ടിലേക്ക് തള്ളി നിൽക്കുകയാണ്. അതായത് ഇപ്പോൾ വിസ റിഫ്യൂസൽ വന്നു, ഇനി നമ്മൾ പുതിയൊരു വിസ ആപ്ലിക്കേഷൻ കൊടുക്കുകയോ അല്ലെങ്കിൽ പുതിയ എംപ്ലോയറെ കണ്ടെത്താനോ സാധിച്ചില്ലെങ്കിൽ അവർ പൂർണ്ണമായിട്ട് തിരിച്ച് നാട്ടിൽ പോകേണ്ടി വരും. ഇങ്ങനെ നാട്ടിൽ പോകേണ്ട ഒരു അവസ്ഥയായാലുള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ 3 വർഷമായിട്ട് കുട്ടികൾ UK-യിലാണ് പഠിക്കുന്നത്. ഇന്ത്യയിലെ സിലബസുകൾ തികച്ചും വ്യത്യസ്തമാണ്. ഇവിടെ ഉള്ള കാര്യം പറയാലോ, പ്രത്യേകിച്ച് ഒരു 7, 8, 9-ാം ക്ലാസ് വരെയൊക്കെ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലെ വലിയതായിട്ട് പഠിപ്പിക്കുന്നൊന്നുമില്ല. ഇവിടുത്തെ എഡ്യൂക്കേഷൻ സ്റ്റാൻഡേർഡ് മോശമാണെന്നല്ല പറയുന്നത്, നമ്മുടെ നാട്ടിലെ പോലെ അത്രയും സബ്ജക്റ്റുകളോ ഒന്നും ഇവിടെ ഉള്ളവർ പഠിക്കുന്നില്ല. ഇവർ നല്ല രീതിയിലുള്ള ക്ലാസ്സുകൾ തുടങ്ങുന്നത് 10ാം ക്ലാസ്സൊക്കെ തുടങ്ങിക്കഴിഞ്ഞാണ്. അത് കഴിഞ്ഞാണ് ഇവർ നല്ലപോലെ പഠിപ്പിക്കുന്നത് കുട്ടികളെ. അതുവരെയൊക്കെ സ്കൂളുകളിലൊന്നും വലുതായിട്ട് പഠിപ്പിക്കുന്നില്ല. അത് മക്കളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ഒരു ബുക്ക് പോലും ഇല്ലാതെയാണ് അവർ സ്കൂളിലോട്ട് പോകുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെയല്ല. നമ്മുടെ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട്, പല വിഷയങ്ങളും നമ്മൾ പഠിക്കാനുണ്ട്. അന്നേരം ഇവിടെ വന്ന് ഈ 3 വർഷം ഈ കുട്ടികൾ ഇവിടെ നിന്ന് കഴിയുമ്പോൾ മലയാളവുമായിട്ടുള്ള ബന്ധം വിട്ടുപോകും. നാട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ഇംഗ്ലീഷ് മീഡിയം ആയാൽ പോലും നമ്മൾക്ക് അവിടെ ഒരുപാട് കാര്യങ്ങൾ പുതിയതായിരിക്കും. അവർക്ക് അവിടെ നിന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വരാൻ പെട്ടെന്ന് അത്ര ഈസി ആയിട്ട് പറ്റുകയില്ല. അന്നേരം ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഈ കുട്ടികളായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരോടും, നിങ്ങളിപ്പോൾ വിസയിൽ നിൽക്കുകയാണ്, നിങ്ങളുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ സമയമാകാറായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എംപ്ലോയറുമായിട്ട് സംസാരിക്കുക. നിങ്ങളുടെ എംപ്ലോയർ അത് കറക്റ്റായിട്ടുള്ള രീതിയിൽ, അതായത് നമുക്ക് വിസ പുതുക്കാൻ സാധിക്കുന്ന രീതിയിൽ COS തരുമോ ഇല്ലയോ എന്ന് ഉറപ്പാക്കുക. തരത്തില്ല എന്നവർ പറയുകയാണെങ്കിൽ മറ്റ് മാർഗങ്ങൾ ഇപ്പോഴേ നിങ്ങൾ സെർച്ച് ചെയ്ത് തുടങ്ങിക്കൊള്ളുക. നിങ്ങൾക്കിനി ഒരു വർഷം ബാക്കിയുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഇപ്പോഴേ പുതിയൊരു എംപ്ലോയറെ കണ്ടെത്താനുള്ള ഒരു ശ്രമം നടത്തുക. കാരണം കഴിഞ്ഞ വർഷങ്ങളിൽ ഒരു ചെക്കിങ്ങും ഇല്ലാതെ ഡൊമിസിലറി കെയറുകൾക്ക് 300-ഉം 400-ഉം COS home office കൊടുത്തിട്ടുണ്ട്. ആ COSകൾ കിട്ടിയവരുടെ എല്ലാം വിസ റിന്യൂ ചെയ്യേണ്ട സമയമായി വരികയാണ്. നല്ലൊരു ശതമാനം ഏജൻസികളുടെയും ഡൊമിസിലറി ഏജൻസികളുടെയും ലൈസൻസ് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാം പുതിയ വിസയ്ക്ക് വേണ്ടി ശ്രമം തുടങ്ങും. അന്നേരം എല്ലാവരും തന്നെ ഇപ്പോഴേ എത്രയും പെട്ടെന്ന് തന്നെ വിസയ്ക്കുള്ള ശ്രമം തുടങ്ങി പുതിയ വിസ എടുത്തില്ലെങ്കിൽ തിരിച്ചു പോകേണ്ടി വരും. ഇപ്പോൾ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ നിൽക്കുന്നവർക്കാണെങ്കിൽ ഇതൊരു പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ഇവിടെ തന്നെ തുടരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് പുതിയൊരു എംപ്ലോയറെ കണ്ടെത്തുക, അത് നല്ലൊരു എംപ്ലോയറെ കണ്ടെത്തുക, അവർക്ക് ലൈസൻസ് ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക, അവർ നിങ്ങൾക്ക് സ്പോൺസർഷിപ്പ് തരുമെന്ന് ഉറപ്പുവരുത്തുക, അങ്ങനെ മാറാനുള്ളൊരു ശ്രമം നടത്തുക. അതേപോലെ തന്നെ PSWയിൽ നിൽക്കുന്നവർ ഇപ്പോൾ നിങ്ങൾ ഏതെങ്കിലും കെയർ ഹോമുകളിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് COS തരുമോ എന്നുള്ളത് ഉറപ്പാക്കുക. തരത്തില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അവിടുന്ന് മാറുക. കാരണം നിങ്ങൾക്ക് 3 മാസത്തെ എക്സ്പീരിയൻസ് കാണിക്കാതെ ഇനിയിപ്പോൾ നമ്മൾ വിസ ആപ്ലിക്കേഷൻ കൊടുത്താൽ, COS കിട്ടി വിസ ആപ്ലിക്കേഷൻ കൊടുത്താലും നമ്മൾ വിസ അപ്രൂവായി വരികയില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ മുൻകൂട്ടി കാര്യങ്ങൾ കണ്ട് ചെയ്യാനുള്ള ശ്രമം നടത്തുക. കാരണം UKയിലെ പല എംപ്ലോയേഴ്സും യാതൊരുവിധ മനസാക്ഷിയുമില്ലാത്ത രീതിയിലാണ് സാധാരണക്കാരായ തൊഴിലാളികളോട് ഇപ്പോൾ പെരുമാറുന്നത്. അന്നേരം ഇതെല്ലാവരും ഒന്ന് ഓർത്ത് വെച്ചിരിക്കുക. ഇത് കെയർ വർക്കർ മേഖലയിൽ മാത്രമല്ല, എല്ലാ തൊഴിൽ മേഖലകളിലും ഈ പ്രശ്നങ്ങൾ ഇപ്പോൾ UKയിൽ നേരിടുന്നുണ്ട്. വിസ പുതുക്കി കൊടുക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നം. അന്നേരം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.